എല്ലാവരും ഇപ്പോൾ ഷൈനിയുടെ ഏക മകനെക്കുറിച്ചുള്ള വാർത്തകളാണ് നോക്കുന്നതും കേൾക്കുന്നതുമെല്ലാം. ഇനി ആർക്കും നോബിയുടെ വാർത്തകൾ കേൾക്കണ്ട. ഷൈനി അത്രമാത്രം ക്രൂര പീഡനങ്ങൾക്ക് ഇരയായിരുന്നു എന്ന് പല വോയിസ് ക്ലിപ്പുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഷൈനി തൻ്റെ കൂട്ടുകാർക്ക് അയച്ച വോയിസ് ക്ലിപ്പുകളെല്ലാം പുറത്തു വരുമ്പോഴും ഷൈനി എന്തുമാത്രമായിരുന്നു അനുഭവിച്ചിരുന്നതെന്നും എന്തുമാത്രം പീഡനങ്ങളിലൂടെയാണ് കടന്നുപോയതെന്നും മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ നോബിയെക്കുറിച്ച് ഇനിയൊരു വാർത്തയും ഞങ്ങൾക്ക് കേൾക്കണ്ട എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മകനെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. മകന് നീതി ലഭിക്കണം. അവൻ അവൻ്റെ അമ്മയെ കാണാൻ സാധിച്ചില്ല. അവൻ്റെ അമ്മയുടെ അവസ്ഥ അവൻ അറിഞ്ഞിരുന്നില്ല. എല്ലാം അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ പറയുന്നത് പോലെ അവൻ ജീവിച്ചു പോയി. അതിന് അവന് നല്ല ദുഃഖമുണ്ട്. അവൻ്റെ അമ്മ ഇപ്പോൾ എന്തായിരുന്നു എന്ന് അവന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന് നീതി വേണം. അവന് നല്ല വിദ്യാഭ്യാസം നൽകണം. അച്ഛൻ്റെ കുടുംബത്തിന് സംരക്ഷണം നൽകാൻ പറ്റുമോ എന്ന് അന്വേഷിക്കണം. അതൊക്കെയാണ് വേണ്ടത്. അവൻ അവൻ്റെ അമ്മയെ അവസാനമായി ഒന്ന് ജീവനോടെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലും സാധിച്ചു കൊടുത്തില്ല അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ. ശരിക്കും പറഞ്ഞാൽ അവരുടെ വീട്ടുകാർ കാരണം തന്നെയാണ് ഈ മരണമെല്ലാം സംഭവിച്ചത്. എന്നിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെ മകനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് അവരിപ്പോഴും. എന്നിട്ട് ഷൈനിക്ക് ഇഷ്ടമല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി തന്നെ ഷൈനിയെ അടക്കം ചെയ്തു. ഷൈനിയും മക്കളും ആ സ്ഥലത്ത് നിന്ന് ഓടി വന്നതാണ്. ആ ഭർത്താവുമായി ഡിവോഴ്സ് നേടിയിട്ടില്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് മറ്റൊരു പള്ളിയിലേക്ക് അടക്കാൻ ഭർത്താവും വീട്ടുകാരും സമ്മതിക്കാത്തത്. കുറ്റബോധം പേറി നിൽക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെയായിരിക്കണം തൊടുപുഴ ചുങ്കം നിവാസികളും ആ പള്ളിയിലെ ആൾക്കാരും ഷൈനിയെ അവിടെ അടക്കിയത്. ഷൈനിയെ അടക്കുന്ന സമയം നോബിയുടെ വീട്ടിൽ പൊതുദർശനം വെച്ചപ്പോൾ ആരും പോയില്ല. വിരോധമുള്ളവരും ഈ ദ്രോഹം അറിയുന്നവരൊന്നും തന്നെ പോയില്ല. എല്ലാവർക്കും ഷൈനിയോടുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. മാപ്പുകൾ പറഞ്ഞു. ഷൈനിയോട് ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടൊന്നുമില്ല. എന്നാൽ ഷൈനി ഇത്രയും അനുഭവിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്തു തരാൻ സാധിച്ചില്ല. അത് ഞങ്ങളെ സംബന്ധിച്ചൊരു ദുഃഖമാണ് ഷൈനി. ശരിക്കും പറയണമല്ലോ, അതൊരു വലിയ ദുഃഖം തന്നെയാണ്. ഞങ്ങൾക്കൊരിക്കലും അതൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന ദുഃഖം ഞങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഇത്രയും പീഡനം നീ ഞങ്ങളുടെ നാട്ടിൽ ജീവിച്ചിരുന്നപ്പോൾ അനുഭവിച്ചു. അതൊന്നും തന്നെ ഞങ്ങൾ അറിയാതെ പോയി. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സങ്കടമായി മാറുന്നതെന്ന് എല്ലാ നാട്ടുകാരും ഒരുപോലെ പറയുന്നുണ്ട്. ഷൈനിയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. എല്ലാവർക്കും അതേക്കുറിച്ച് അറിയുമ്പോൾ വളരെയധികം വേദനയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. നോബിയെക്കുറിച്ച് ആർക്കും കേൾക്കണ്ട എന്ന് അവിടെയുള്ള നാട്ടുകാർ പോലും പറയുന്നുണ്ട്. അയൽവക്കത്തെ അമ്മുമ്മ പോലും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ അമ്മച്ചിയൊക്കെ ഷൈനിയെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ കണ്ണീരൊഴുകും. അത്ര നല്ലൊരു പെൺകുട്ടിയായിരുന്നു എന്നാണ് ഷൈനിയെക്കുറിച്ച് പറയുന്നത്. അവളെ വിവാഹം കഴിപ്പിച്ച നാളു മുതൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. നോബിയുടെ പിതാവ് പോലും അമ്മയെ അടിക്കുമായിരുന്നുവെന്നും അത് കണ്ടു വളർന്ന നോബി ഒരിക്കലും അങ്ങനെ ചെയ്യരുതായിരുന്നു എന്നുമാണ് പറയുന്നത്. ആ അമ്മയാണ് പറയുന്നത് നോബി ആരെയും ഉപദ്രവിക്കില്ല എന്ന്. നോബിയുടെ അമ്മയുടെ മൊഴിയിൽ പോലും ഷൈനിയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞത്. ഷൈനിയും നോബിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്നായിരുന്നു ഇപ്പോൾ നോബിയുടെ അമ്മ പോലും പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ തെറ്റ് പറയാൻ സാധിക്കില്ല. ഷൈനിയും രണ്ട് മക്കളും സ്വന്തം കുടുംബത്തിലെ ചോര തന്നെയാണ്. അവർ അന്തരിച്ചത് കേട്ടിട്ട് പോലും നോബിയുടെ മാതാവ് തിരുത്തി പറഞ്ഞില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.